രോമം, മുടി എന്താണ്, എങ്ങനെ ഉണ്ടാവുന്നു എന്നതാണ് പരിചയപ്പെടുത്തുന്നത്. ചർമ്മത്തിൽ കാണപ്പെടുന്ന ഫോളിക്കിളുകളിൽ നിന്ന് വളരുന്ന protein ഫിലമെന്റ് സസ്തനികളിൽ മാത്രം കാണപ്പെടുന്ന പ്രോട്ടീന്റെ പുറത്തേക്കുള്ള വളർച്ചയെ രോമം, മുടി എന്ന് പറയുന്നു. മുടി എന്ന വാക്ക് സംസ്കൃതത്തിൽ നിന്നാണ് മലയാളത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടത്. ത്വക്കിന്റെ അന്തർഭാഗമായ ടെർമിസിൽ നിന്നും തുടങ്ങുന്നതാണെങ്കിലും ഇവ രോമകൂപങ്ങളിലൂടെ തൊലിക്ക് വെളിയിലെത്തി ത്വക്കിന്റെ ഏറ്റവും പുറഭാഗമായ എപ്പിഡെർമിസിൽ നിന്നും പുറത്തേക്ക് കാണപ്പെടുന്നു. മനുഷ്യരിൽ അസാധാരണ വളർച്ചയുള്ള രോമങ്ങൾ കാണപ്പെടുന്നു. തലയിലാണ് പ്രധാനമായും ഇവ കാണപ്പെടുന്നത്. ഇവയെ തലമുടി എന്നാണ് അറിയപ്പെടുന്നത്. പല സമൂഹങ്ങളിലും സൗന്ദര്യത്തിന്റെ ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. തലമുടി വൃത്തിയായും ആകർഷകമായും സൂക്ഷിക്കുന്നത് സർവ്വസാധാരണമാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും മുടിയുടെ വ്യത്യസ്തമായ ദ്വിതീയ ലിംഗ സ്വഭാവം ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ തലയിൽ ഒരു ലക്ഷത്തിനും ഒന്നര ലക്ഷത്തിനും ഇടയിൽ രോമങ്ങൾ കാണപ്പെടുന്നു. വിവിധ വംശങ്ങളിൽ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്. തലമുടിയുടെ ശരാശരി വളർച്ച വർഷത്തിൽ നൂറ്റി ഇരുപത് മില്ലിമീറ്ററും ആയുസ് ആറു വർഷവുമാണ്. പ്രായപൂർത്തിയായ പുരുഷന്റെ ത്വക്കിൽ മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ രോമങ്ങളുണ്ട്. താടിയാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വളരുന്നത്. മനുഷ്യ ശരീരത്തിലെ രോമവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.